Hi guys.
hi guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ബർത്ത്ഡേ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഏട്ടൻ്റെ ഫാമിലി ആയിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോയി. അതൊരു അമ്പലത്തിൽ നിന്ന് തന്നെയാണ് കല്യാണം. അതുകൊണ്ട് രാവിലത്തെ അമ്പലത്തിൽ പോക്കൊക്കെ നമ്മൾ അതിൽ തന്നെ ഒതുക്കി. പിന്നെ അത് കഴിഞ്ഞേറെ നമ്മൾ അവിടെ നിന്ന് നേരെ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അടുത്ത ആഴ്ച കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞേരം നമ്മൾ ചോക്ലേറ്റ് കഫേയിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് ചെറിയൊരു ചോക്ലേറ്റ് കേക്കൊക്കെ കട്ട് ചെയ്തു. അത്രയേ ഉള്ളൂ. ചെറിയൊരു പരിപാടി, കുഞ്ഞിൻ്റെ പരിപാടി ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ ആക്കി മാറ്റി. മാത്രമല്ല പത്തിരുപത്തിനാല് വയസ്സായില്ലേ, ഇപ്പം കേക്കൊക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചടങ്ങാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ അതൊക്കെയാണ് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക.
ബൈ.
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുളിച്ചു മാറ്റി അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട്. തിരുവണ്ണൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കേട്ടോ കല്യാണം. അങ്ങനെ അവിടെ പോയി. പക്ഷെ നമ്മൾ കല്യാണത്തിനൊന്നും കൂടാൻ നിൽക്കുന്നില്ല, കാരണം അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പം എന്തിനാ തിരക്കിനിടയിൽ നിന്നിട്ട്. അപ്പം നമ്മൾ നല്ല നൈസായിട്ട് മാറി നിൽക്കുന്നുണ്ട്. അവിടെ പോയി റൈസൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞിന് ഐസ് വേണ്ട കേട്ടോ, കുഞ്ഞിന് ചെണ്ട കൊട്ടണം. ചെണ്ട കണ്ടപ്പോൾ അപ്പം നമ്മൾ ചെണ്ടക്കാരൻ്റെ പെർമിഷനൊന്നും ഇല്ലാതെ കോലൊക്കെ എടുത്ത് കൊട്ടുന്നുണ്ട്. കുഞ്ഞു കണ്ടോ, അവൻ്റേതായ രീതിയിലാണ് കൊട്ടുന്നത്. ഇവനെന്തോ ചെണ്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് ചെണ്ട പഠിപ്പിക്കണം, പക്ഷെ അതിനുള്ള പ്രായമായിട്ടില്ല, അതുകൊണ്ടാണ്. പ്രായമാകുമ്പോഴത്തേക്ക് ഇഷ്ടം പോവില്ലേക്കും. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഓരോ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് നേരെ ചെക്കൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ചെക്കൻ്റെ വീട്. അപ്പം നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അവിടെ പോയി നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. കുഞ്ഞു ഇതാ മക്കളെ കൂടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷെ കുഞ്ഞു കളിക്കുന്നില്ല. കുഞ്ഞവിടെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ കുഞ്ഞിനെ അച്ഛൻ തന്നെ കേട്ടോ കൊണ്ടു നടക്കുന്നത്. നമ്മൾ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അധികം അച്ഛനും അമ്മയും അബിയും തന്നെ അഭിനയം തന്നെയാണ് കൊണ്ടു നടക്കുക. എനിക്കങ്ങനെ പിന്നെ നോക്കേണ്ട ആവശ്യം വരലില്ല. നമ്മളൊറ്റയ്ക്ക് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു ഇത് വരിക. ഒറ്റയ്ക്ക് അങ്ങനെ പോലും കുറവാണ്. അപ്പോൾ ഓരെന്നെ ആയിക്കോളും ഓൻ്റെ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിലും വീട്ടിലായാലും അമ്മ തന്നെ കേട്ടോ, കാരണം ഞാൻ ജോലിക്ക് പോകില്ലേ. അപ്പം അങ്ങനെയാണ്. പിന്നെ മാറ്റിക്കഴിഞ്ഞാൽ ഇവനെടുത്താൽ ശരിയാവില്ല ഗൈസ്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു കഫേയിൽ പോകുന്നുണ്ട്. കഫ സത്യം പറഞ്ഞാൽ കഫേയിലേക്കായിട്ട് പോകുന്നൊന്നുമല്ല, എനിക്കറിയില്ലായിരുന്നു നമ്മൾ കഫേയിലേക്കാണെന്നൊന്നും. നമ്മൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് അടുത്ത ആഴ്ച. അപ്പോൾ കുഞ്ഞിന് കുറച്ച് ഫോട്ടോസ് എടുക്കണമായിരുന്നു. അപ്പോൾ ഇന്ന് ലീവല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോയതാണ്. ഞാൻ ബാഗും ബാഗിൽ കുഞ്ഞിൻ്റെ ഡ്രസ്സുകളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതും കല്യാണം കഴിഞ്ഞ് വരുന്ന കോലത്തിൽ ഏട്ടനാണെങ്കിൽ കസവ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് ഗൈസ് കഫേയിലോട്ട് കയറി ചെല്ലുന്നത്. പെട്ടെന്ന് തന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് അവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതുവരെ അവിടെ കയറിയിട്ടില്ല തുടങ്ങിയേരെ. അങ്ങനെ നമ്മൾ പോയി ചോക്കോലിക് കഫേയിലായിരുന്നു. കഫേയൊക്കെ അടിപൊളി കഫേയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കാണാനൊക്കെ നല്ല സെറ്റാണ്. പിന്നെ നമ്മൾ ചോക്ലേറ്റ് അല്ലേന്ന് വെച്ച് ഗൈസ്, ഞാൻ ചോക്ലേറ്റ് എല്ലാവർക്കും ഇഷ്ടമല്ല. അപ്പം ഞാനും എനിക്കും അത്യാവശ്യം ഇഷ്ടമൊക്കെയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓർഡർ ചെയ്യുമ്പം ഒരു മൂന്ന് ഐറ്റം ഓർഡർ ചെയ്തു. രണ്ട് ഐറ്റം ഞാൻ ഓർഡർ ചെയ്തു, ഒരു ഐറ്റം ആയിട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ ഇവിടെ എങ്ങനെ ഓർഡർ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടേബിൾ മേലൊരു ക്യു ആർ കോഡ് ഉണ്ടാവും. അപ്പോൾ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഐറ്റംസ് വരും. എന്നിട്ടാണ് നമ്മളത് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് സാധനം, ഒരു ചോക്കോ പിരമിഡ് എന്ന് പറഞ്ഞൊരു സാധനം, പിന്നെ വേറൊരു സാധനം പേരൊക്കെ എനിക്ക് മറന്നുപോയി, ആ ഒരു സാധനം ഓർഡർ ചെയ്തു. ഏട്ടനൊരു ചെറിയ കേക്ക്, ചെറിയ കേക്ക് മീൻസ് കട്ട് ചെയ്തിട്ടുള്ള പീസ് കേക്ക് കേട്ടോ. എനിക്കാണെങ്കിൽ കേക്കൊക്കെ കട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ നല്ല മടിയായി തുടങ്ങിയിട്ടുണ്ട്. ഓരോ കൊല്ലം തോറും കൂടുന്തോറും ഇങ്ങനെ മടിയാവുക. ഇനിയിപ്പോൾ കുഞ്ഞുമല്ലേ കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റൊക്കെ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ആനിവേഴ്സറി ഒന്നുമല്ലല്ലോ രണ്ടുപേരും കൂടി ചെയ്യാനൊന്നും. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കേക്കൊക്കെ മുറിച്ച് കൊടുക്കുക ചടങ്ങാണ് ഗൈസ്. എനിക്കെന്തോ മടിയായി തുടങ്ങിയിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേക്ക് വാങ്ങിക്കുന്നില്ല എന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ കഫേയിൽ പോയപ്പം ഇങ്ങനെ കോരി കഴിക്കുന്നൊരു സംഭവം. അപ്പോൾ അങ്ങനെ കയറി കയറിയ സ്ഥിതിക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഈ സംഭവം കണ്ടോ, ഈ ഇപ്പം ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിക്കുന്ന സാധനം, ഇതൊരുമാതിരി മധുരമില്ലാത്ത പായസം പോലെയാണ് ഗൈസ്. കാരണം എന്തോ ഒരു സംഭവം, ചോക്ലേറ്റൊക്കെ മധുരമായതുകൊണ്ടായിരിക്കും അതിനൊരു മധുരമില്ല. പിന്നെ ഞാനത് കുടിച്ച് പ്ലിങ്ങായിരിക്കുന്നുണ്ട്. അങ്ങനെ വാങ്ങിയ സാധനങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഇതെന്ന് വെച്ചാൽ അധികം റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിങ് തോന്നുന്നു, മുന്നൂറ് കൊണ്ട് സംതിങ് ഒക്കെയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഐറ്റം വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാൻ പിന്നെ ആ ഒരു പെട്ടെന്നുള്ള ഒരു ആവേശത്തിൽ കയറി ഓർഡർ ചെയ്ത് പോയതാണ് ഗൈസ്. പക്ഷെ തിന്നാൻ കഴിയില്ല, ചോക്ലേറ്റ് അല്ലേ, മധുരം നമുക്ക് എത്രയും ഇഷ്ടമാണ് കഴിക്കുക. പിന്നെ നമ്മൾ കഴിക്കാൻ കഴിയാതായപ്പോൾ ഇത് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു പാക്ക് ചെയ്തിരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എരിവുള്ള ഐറ്റംസ് എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റുമായിരുന്നു. ഇത് തീരെ കഴിക്കാൻ പറ്റുന്നില്ല, തലയ്ക്കൊരു ഇത് വെച്ച പോലെ ആയിപ്പോയി. എന്നാലും സാധനമൊക്കെ ടേസ്റ്റ് ചെയ്തു. ഇതായിരുന്നു ചോക്ലേറ്റ് പിരമിഡ് എന്ന് പറഞ്ഞ സാധനം. പിന്നെ ഉള്ളത് പേരെന്താണെന്ന് ഓർമ്മയില്ല. പിന്നെ ഉള്ളത് ഈ സാധനം. ഇതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീം കൂടി ഉണ്ട്. മറ്റേ സാധനം കുറച്ച് ചൂടാണ് കേട്ടോ, ഒന്ന് ചൂടായിട്ടും ഒന്ന് തണുപ്പായിട്ടും അങ്ങനെയാണുള്ളത്. കുഞ്ഞിതൊക്കെ കഴിക്കുന്നു. കുഞ്ഞിന് മധുരങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. ചോക്ലേറ്റ്, ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊന്നും അവന് വലിയ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഓനിതൊന്നും ഓന് വേണ്ട. ഞങ്ങൾ പിന്നെ നിർബന്ധിച്ച് കൊടുത്താലുള്ളൊരു കഴിക്കുക എന്നല്ലാതെ അവനങ്ങനെ ഇതിനോടുള്ളൊരു താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഈ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞേറെ പിന്നെന്താ ഏട്ടതാ ഇങ്ങനെ ഒരു ചെറിയ സംഭവം കേക്ക്, ചെറിയൊരു കേക്കിൻ്റെ പീസ് ഓർഡർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഞാനതൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഈ കട്ടയിലേക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പക്ഷേ ഇത് നമ്മളെ വീട്ടിൽ ടേബിൾ മേലൊക്കെ കൊണ്ടുപോയി വെച്ച് കട്ട് ചെയ്യുക എല്ലാവരും നോക്കിക്കാന്നൊക്കെ പറയുമ്പോൾ ചടങ്ങ്, അയ്യോ. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനിടയിൽ നമ്മൾ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കാൻ പോയി എന്ന് പറഞ്ഞില്ല, അത് ഞാൻ ഇന്നത്തെ ആഡ് ചെയ്തിട്ടില്ല. കാരണം എന്നും ഈ സ്റ്റുഡിയോ ഇങ്ങനെ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഫോട്ടോ ഞാൻ ഓൻ്റെ ബർത്ത്ഡേ നിന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ് ഏട്ടൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇതേട്ടൻ ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേട്ടൻ എനിക്ക് ഇന്നലെ തന്നു, ബർത്ത്ഡേൻ്റെ തലേ ദിവസം രാത്രി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.